ഹലോ, നമുക്കിന്നൊരു sharara set ചെയ്യുന്നതെന്ന് കണ്ടുനോക്കിയാലോ. ഒരു എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ട് കിട്ടിയൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം പാൻറ്റ് ചെയ്തെടുക്കാം. മൂന്നര മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ പാൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യണത്. ഡബിൾ ഫ്ലയർ പലാസയാണ് ചെയ്യാൻ പോണത്. അതുകൊണ്ട് തന്നെ മൂന്നര മീറ്റർ ഫാബ്രിക് അതിന് വേണം. ഫാബ്രിക്കിനെ നാലായിട്ട് മടക്കിയിട്ട് അതിനെ ക്രോസ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വെച്ചതാണ് കേട്ടത്. ഇതിലെനിക്ക് വേണ്ട ഹിപ്സ് ഹിപ്പ് വിഡ്ത്ത് എന്ന് പറയണത് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിനെ നാലാക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഏഴാണ്. അപ്പോൾ ഞാനിവിടെ എലാസ്റ്റിക്കിൻ്റെ പോർഷനിൽ ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോണത്. അപ്പോൾ ഏഴ് ഇഞ്ച് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ എഡ്ജിൽ നിന്ന് പത്ത് ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ഏഴ് ഇഞ്ച് വിഡ്ത്ത് ഹിപ്പിന് കിട്ടും. ശേഷം നമ്മൾ ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത ആ പോയിന്റിൽ തന്നെ പാൻറ്റിൻ്റെ ലെങ്ത്തായ മുപ്പത്തിരണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാൻ പോവാണ്. ശേഷം നമ്മൾ കട്ട് ചെയ്യാൻ തുടങ്ങും കേട്ടോ. നമ്മളെ പാൻറ്റിൽ ചെറിയ കട്ടിങ് വരും. അപ്പോൾ അത് നമ്മൾ ആ ഫാബ്രിക് അറ്റാച്ച് ചെയ്ത് കൊടുത്ത് അത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നത്. ആദ്യം നമ്മൾ ആ ലീനിയർ ആയിട്ടുള്ള പോർഷൻ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെയാണ് ആ കർവ്ഡ് പോർഷൻ കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ആ കർവ്ഡ് പോർഷനിൽ എക്സസ് ആയിട്ടുള്ള ഭാഗം വെച്ചിട്ട് നമുക്ക് ഫാബ്രിക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് വീഡിയോ കണ്ടിട്ട് മനസ്സിലാവുന്നതാവും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ക്രോസായി ഫോൾഡ് ചെയ്ത് വെച്ച ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് നിവർത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതിൻ്റെ പാർട്ട് ടു ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. പാൻറ്റിൻ്റെ ക്രോച്ച് പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തും അതേപോലെ തന്നെ രണ്ടര ഇഞ്ച് വിഡ്ത്തിലും ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. ശേഷം നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. നമ്മുടെ ഈ ക്ലോത്തിൻ്റെ ജോയിനായി നിൽക്കുന്ന ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഭാഗം കൂടി നമ്മളൊന്ന് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കുന്നുണ്ട്. ശേഷം നമ്മളെ പാൻറ്റ് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഈ രൂപത്തിലാണ് നമുക്ക് കിട്ടുക.
ഇനി നമുക്ക് എലാസ്റ്റിക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫാബ്രിക് വേണം. അത് നമ്മൾ ഹിപ്പിൻ്റെ പോർഷനിൽ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നൊരു പീസില്ലേ, അതിൻ്റെ ലെങ്ത്തിൽ നമ്മളെടുത്താൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ലെങ്ത്ത് കിട്ടും. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് പാൻറ്റിൻ്റെ ക്രോച്ച് പോർഷനാണ്. അപ്പോൾ ആ ക്രോച്ച് പോർഷൻ ഒന്ന് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കണം. അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോണത് നമ്മുടെ പലാസൻ്റെ ബോട്ടം പോർഷനിൽ ഒരു ജോയിൻറ്റ് വരും എന്ന് പറഞ്ഞില്ലേ, ആ ജോയിൻറ്റ് ഇനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് നല്ല ശ്രദ്ധിച്ച് നമ്മൾ അതിൻ്റെ ഏത് ഭാഗത്താണ് കൂടുതൽ വരുന്നത് ആ ഭാഗം നോക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് മറിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തു കൂടെ നമ്മളൊന്ന് പ്രസ്സായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ പലാസോ ഫുള്ളായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതായത് ഇന്നർ പോർഷൻ ഒന്നായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കും. നെക്സ്റ്റ് നമ്മൾ പലാസോൻ്റെ ബോട്ടം പോർഷൻ നമ്മൾ മടക്കി അടിച്ചു കൊടുക്കാൻ പോവാണ്. മടക്കി അടിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, കാരണം ഇത് കേർവ്ഡ് പോർഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം അടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഹിപ്പ് പോർഷനിൽ നമ്മൾ അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടുള്ള പീസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ അലാസ്റ്റിക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അലാസ്റ്റിക്കും കൂടെ ഇട്ടതിന് ശേഷം നമ്മളൊന്നും കൂടി സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ചും കൂടെ അതിൻ്റെ മുകളിൽ കൂടെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പലാസോൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.